Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഹെന്ന ചെയ്യാൻ പോണേ കേട്ടോ. ഞാൻ ഒരു മണിക്കൂർ മുമ്പ് തന്നെ കലക്കി വെച്ചിട്ടുണ്ട്. എന്താ തൈരും ഹെന്ന പൗഡറും പിന്നെ മുട്ടയുമാണ് ചേർത്തേക്കണത്. അത് ഓരോരുത്തർ മറ്റേ ചായപ്പൊടിയുടെ വെള്ളമൊക്കെ ചേർക്കും. ഞാനിവിടെ തൈരായിട്ട് ചേർത്തേക്കണത്. മുടി നരക്കണവർക്കാണ് ചായപ്പൊടിയുടെ വെള്ളം ചേർക്കണത്. ഞാനിവിടെ മുടി വളരാനും താരൻ പോകാനും വേണ്ടിയാണ് കേട്ടോ ഹെന്ന ചെയ്യുന്നത്. അതുകൊണ്ട് തൈരാണ് ചേർത്തേക്കണത്. അപ്പം നന്നായിട്ട് താരൻ വന്നിട്ടുണ്ട്, നല്ല മുടി കൊഴിച്ചിലുണ്ട്. അപ്പം നമുക്ക് ഇത് കലക്കി വെച്ചേക്കണ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാവേ.
അപ്പം ഹെന്ന പ്ലസ് എന്ന് പറഞ്ഞാൽ ഹെന്ന പൊടിയായിട്ട് കൊടുത്തേക്കണം. ഇതിന് നാൽപ്പത് രൂപയാണ്. എല്ലാ ഷോപ്പിലും കിട്ടും. അപ്പം ഞാനൊരു പാത്രത്തിലെടുത്ത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഞാൻ തേക്കുമ്പോഴത്തേനും വീട്ടിലുള്ള എല്ലാവർക്കും ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എൻ്റെ മുടിക്കൊരു ഒന്നേ കാലൊക്കെ മതിയാവും കേട്ടോ. ഒരു പാക്കറ്റും പിന്നെ ഒരു ഇച്ചിരിയും കൂടി മതിയാവും. അപ്പോൾ അതേ രണ്ടും ഞാൻ പൊട്ടിച്ചിടുന്നുണ്ട്. തൈര് യൂസ് ചെയ്യുന്നവർക്ക് തൈര് യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ തൈരാണ് എടുക്കണത്. എനിക്ക് മുടി വളരാനും താരൻ പോകാൻ വേണ്ടി ചെയ്യണതാണ്. ഒരു കോഴിമുട്ട എടുക്കുന്നുണ്ട്. ഇത് ഒന്നോ രണ്ടോ എടുക്കാം. ഞാൻ ഫുള്ളായിട്ട് ഇടണത്. ചിലവർ അതിൻ്റെ വൈറ്റ് മാത്രം എടുക്കും. ഞാൻ ഇത് രണ്ടും ഇടുന്നുണ്ട് കേട്ടോ. വൈറ്റ് ഇടുന്നുണ്ട്, ആ യെല്ലോ കളറിലും ഇടുന്നുണ്ട്.
അപ്പം ഞാൻ തൈരായിട്ട് എടുത്തേക്കണം അടുത്തത് ഇടാൻ.
അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അതേപോലെ ഇട്ടാൽ മതി.
നമ്മൾ ചായപ്പൊടിയുടെ വെള്ളം എടുക്കും. നല്ല കട്ടിയിൽ എന്താണ് കടുപ്പത്തിൽ തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം യൂസ് ചെയ്യണവരുണ്ട്. ഞാൻ തൈരെടുത്തിട്ടാണ്. തൈരപ്പോൾ ഒക്കെ ചെറുതായിട്ട് എന്താണ് കുറച്ച് കുറച്ച് ഒഴിച്ച്, ഒരുപാട് കട്ടിയാകാൻ പാടില്ല, എന്നാലും കുറേ ലൂസായി പോകാൻ പാടില്ല. അങ്ങനത്തെ രീതിയിൽ കലക്കിയെടുക്കണം കേട്ടോ. ഞാൻ ഇവിടെ കലക്കിയപ്പോൾ കുറച്ച് കട്ട കട്ട തരി പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതില്ലാണ്ടൊന്ന് കറ കലക്കിയെടുത്തിട്ട് വരാം കേട്ടോ.
നീരിറക്കമുള്ളവർക്കാണെങ്കിൽ നമ്മ ഇവിടെ സെൻറ്ററിൽ വെച്ചാണ് ഇങ്ങനെ കെട്ടി കെട്ടി വെക്കുന്നത്. അപ്പോൾ പനിക്കൂർക്കയുടെ ഇല അത് വെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പൊക്കത്ത് റൗണ്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നീരിറക്കം ഉണ്ടാകത്തില്ല. പിന്നെ എനിക്ക് കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ ഇവിടം തൊട്ടേ സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. നന്നായിട്ട് ചടയുണ്ടായിരുന്നു, ഒരുവിധം ചട കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ അതേ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ മുടിയെടുക്കുകയാണ്.
ഇങ്ങനെ മുടിയെടുത്തിട്ട് ഹെന്ന എടുത്തിട്ട് തല ഓട്ടി തൊട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇത് ഒരാൾ വേറൊരാൾ ചെയ്ത് തരുമ്പോൾ അത് നല്ല തൃപ്തിയാകും. സ്വയമേ ചെയ്യുമ്പോഴത്തേനും അത്രക്കൊരു ഫിനിഷിങ് കിട്ടത്തില്ല. അപ്പം മാക്സിമം വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിച്ച് നോക്കുക. ജടയുള്ള മുടിയാണെങ്കിൽ ജടയൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. ജടേൻ്റെ മുടി പെട്ടെന്ന് ജട പിടിക്കും. അതുകൊണ്ട് അതുകൊണ്ട് ജടയൊക്കെ കളഞ്ഞെടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇങ്ങനെ തുമ്പത്തുമ്പത്തേനും ഇച്ചിരിയും കൂടി എടുത്തിട്ട് ആ തുമ്പത്തിങ്ങനെ തേച്ച് സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് അങ്ങനെ തന്നെ ഓരോ സെക്ഷനായിട്ട് എടുക്കാം. എന്നിട്ട് ഇങ്ങനെ ചുറ്റുക. ഇത്തിരി ഫിറ്റായിട്ടിരിക്കണം, അല്ലെങ്കിൽ ഞാൻ കാണിച്ച പോലെ ഇപ്പം താഴത്തേക്ക് വരും. അതേപോലെ അടുത്ത സെക്ഷൻ ഇങ്ങനെ മാറ്റി മാറ്റി സെക്ഷൻ എടുക്കുമ്പോഴത്തേനും അവിടെ ഇങ്ങനെ ഫിറ്റായിട്ടിരുന്നോളൂ കേട്ടോ. അപ്പം ഫസ്റ്റ് ഇവിടെ നിന്ന് എടുത്താൽ സെക്കൻഡ് അവിടെ നിന്ന് എടുക്കും, തേർഡ് ഇവിടെ നിന്ന് എടുക്കും. അപ്പം അങ്ങനെ അങ്ങനെ നോക്കിയെടുത്താൽ മതി. പിന്നെ ഗ്ലൗസ് ഇടണം. എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഡയറക്റ്റ് ചെയ്യണേ കേട്ടോ. വണ്ടി പോണ്, ഇയാൾക്ക് സ്ഥിരം പണിയാണിത്. പിന്നെ തലയോട്ടിയിൽ തൈര് ഇട്ടേക്കുന്ന കാരണം തലയോട്ടിയിൽ നല്ല തണുപ്പുണ്ടാവും, അപ്പോൾ അതിൻ്റെ സുഖം കിട്ടും. പിന്നെ മുട്ട ചേർത്തോണ്ട് മുട്ടയുടെ സ്മെല്ല് അധികം ഉണ്ടാകത്തില്ല. ചിലവർ മുട്ടയുടെ വെള്ളം മാത്രം ചേർക്കുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ രണ്ടും എടുത്തിട്ടുണ്ട്. എനിക്ക് സ്മെല്ലായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ വെറുതെ വാഷ് ചെയ്ത് കളയണം, ഷാമ്പൂ ഒന്നും ഇടാറില്ല. എന്നാലും കുഴപ്പമുണ്ടാവില്ല കേട്ടോ, സ്മെല്ലൊന്നും ഉണ്ടാവാറില്ല. അതെ, ഇനി ഇതേപോലെ തന്നെ ഇവിടെ നിന്ന് സെക്ഷൻ എടുക്കും.
പിന്നെ ബാക്കിൽ നിന്ന് അപ്പം അങ്ങനെ അങ്ങനെ എടുത്തിട്ട് കാണാമല്ലേ നിങ്ങൾക്ക്. അപ്പം ഇങ്ങനെ എല്ലായിടത്തും തേച്ച് വയ്ക്കുക. ഒരു എന്താണ് ഇവിടെ തന്നെ എല്ലാം കൂടി റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വെക്കുക. എല്ലായിടത്തും ആയാന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എന്നുവെച്ചാൽ എല്ലായിടത്തും ആകുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ വേറെ ആയിരിക്കും. ഇതിൻ്റെ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേനും മുടിയുടെ ഒരു സ്ട്രക്ചർ തന്നെ ഒരു മാറിപ്പോവും. കുറച്ച് നാളത്തേക്കൊരു സ്ട്രെയിറ്റ് ചെയ്തതിൻ്റെ ഒരു ചെറിയൊരു എഫക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ആവണമെങ്കിൽ മുടിയുടെ എല്ലായിടത്തും ആവണം ഇത്. നമുക്ക് നോക്കാം, ചെയ്ത് കൊടുക്കാം. ഞാൻ എന്തൊക്കെയായി പറയണേ. ഇനി എല്ലാം സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. എൻ്റെ കൈ എടുക്കണം, ക്യാമറ ഓഫ് ചെയ്യണം. എന്ത് ചെയ്യും? ഇങ്ങനെ ഓഫ് ചെയ്യും.
ഞാൻ എന്തൊക്കെയല്ലേ കാണിക്കണം, എനിക്ക് വട്ടൊന്നുമില്ല ഗൈസ്, ചുമ്മാ ഒരു രസം. ഞാൻ ഇത് തേക്കാനെടുക്കുമ്പോൾ നൂറാൾക്കാർ വരും, എനിക്ക് വേണം എനിക്ക് വേണം. ഞാൻ അവർക്കും കൂടിയുള്ളതാണ് കലക്കണത്. ഞാൻ എന്തെടുത്താലും ഇവിടെ ആവശ്യക്കാരുണ്ടാകും. വെള്ളം കൂടിപ്പോയി. അപ്പം നിങ്ങൾ കലക്കുമ്പോൾ ഇച്ചിരി വെള്ളം കുറച്ച് കലക്കാൻ നോക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒഴുകും. നല്ല തണുപ്പുണ്ട്, തലക്ക് നല്ല ആശ്വാസം കിട്ടുന്നുണ്ട്. കുറച്ചിങ്ങനെ എടുത്ത് പൊത്തി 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 പൊത്തി. എൻ്റെ മുടി ഊരണ കണ്ടോ ഗായ്സ്? ഗായ്സ് എൻ്റെ മുടി ഊരണ കണ്ടോ? പുറത്തേക്ക് കളയാം. ഇനി ആവാത്ത സ്ഥലം വല്ലതും ഉണ്ടെങ്കിൽ അവിടേക്ക് നമ്മളിങ്ങനെ തേച്ച് കൊടുക്കണം. ബാക്കിലൊക്കെ ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇല്ലെങ്കിൽ നമുക്കങ്ങനെ തന്നെ അനുമാനിക്കാം. ഇവിടെ ഒരു മുടിയുണ്ട്. ഈ എന്തൊരു രസം, എന്തൊരു സുഖം. എൻ്റെ കോപ്രായങ്ങൾ കണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എനിക്കൊരു അസുഖവുമില്ല. ഇനി ഈ കൈ കൊണ്ട് തന്നെ ഞാൻ മറ്റുള്ളവർക്ക് തേച്ച് കൊടുക്കട്ടെ, അല്ലെങ്കിൽ അവരുടെ കൈയും കൂടി ഇങ്ങനെയാകും. തേച്ചെടുത്തിട്ട് തരാം. ഇതൊരു ഒരു മണിക്കൂർ ഇങ്ങനെ തന്നെ വെക്കണം. അപ്പം ഞാൻ ഒരു മണിക്കൂർ കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നീരിറക്കം ശരി നീരിറക്കമുള്ളവരാണെങ്കിൽ സൂക്ഷിക്കണം. പെടലി വേദന എടുക്കും, ഇവിടുന്ന് വേദന വരും. എനിക്ക് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, അന്ന് പല്ല് വേദനയായിരുന്നു എന്ന് തോന്നണം. പക്ഷേ ഞാൻ വിചാരിച്ച് ഹെന്ന തേച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പല്ല് വേദന വന്നത്. അപ്പം ഞാൻ വിചാരിച്ച് ദൈവമേ ഇതെന്താ ഇവിടെ വേദന എടുക്കണം, ഇവിടെ വേദന എടുക്കണം, അപ്പോൾ നീരിറക്കണമെന്ന് വിചാരിച്ച്. പിന്നെയാണ് മിഠായി തിന്ന് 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 എൻ്റെ പല്ല് കേടായെന്ന് ഞാൻ അറിഞ്ഞത്.
ഇനി ഒരു മണിക്കൂർ കഴിയുമ്പോൾ കാണാം കേട്ടോ. ഇതൊന്ന് സെറ്റാവട്ടെ. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട്, അല്ല ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ടാറ്റാ. ഇത് ഓഫാക്കാൻ ഞാൻ വേറെ ആളെ വിളിക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാ. എൻ്റെ കൈയുടെ കളർ കണ്ടോ? മണ്ടത്തരം കാണിക്കരുത് എന്നെപ്പോലെ. എത്ര ദിവസം കൊണ്ട് ഇനി പോകുമെന്ന് അറിയത്തില്ല. ഒരച്ചൊക്കെ നോക്കി, പക്ഷെ പോണില്ല. പോകുമായിരിക്കും, എന്ത് ചെയ്യാനാ. അത് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. ഒരു ഒന്നര ഒന്നേകാൽ മണിക്കൂറായി വെച്ചിട്ട്. പിന്നെ കഴുകിക്കളയാം. ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.